Good morning.
Morning, morning, morning.
Happy Mother's Day.
Oh, happy Mother's Day, mom's day. എന്തൊരു Mother's Day.
Happy Mother's Day.
Happy Mother's Day. മോക്കും മോളും രണ്ട് കുട്ടികളുടെ അമ്മയല്ലേ, അപ്പം മദേഴ്സ് ഡേ.
അതിവിടെ ഓർമ്മിക്കണ്ടായിരുന്നു.
അത് ഓർമ്മിപ്പിക്കണം, അത് ഓർമ്മിപ്പിക്കണം.
എന്തെങ്കിലും പറയാനുണ്ടോ ഹാപ്പി മദേഴ്സ് ഡേ?
ഒന്നും പറയാനില്ലടേ.
പുതിയ മോംസ് വരുന്ന മോംസിന് എന്തെങ്കിലും പറയാൻ?
ഏത് മോംസ് വരും പുതിയത്?
അല്ല, പുതിയതായിട്ട് ഇനി വരുന്ന ഒരുപാട് മോംസ് ഉണ്ടല്ലോ യൂട്യൂബിൽ.
അവരെല്ലാം നല്ല മദേഴ്സാണ്. പുതിയതായിട്ടാ അപ്പോൾ എല്ലാം പുതിയതാണ്.
അമ്മേനെ പോലത്തെ മദേഴ്സ് അല്ല, അമ്മേനെ പോലത്തെ മദേഴ്സ് അല്ല.
അല്ല, അമ്മ നല്ല
ന്യൂ ജനറേഷൻ മോംസിനെ കുറിച്ച് എന്തെങ്കിലും പറയണം?
ഇല്ല ഇല്ല ഇല്ല, നല്ലതേ പറയാനുള്ളൂ.
അല്ല, സത്യത്തിൽ തണുപ്പില്ല, അമ്മ സ്വെറ്റർ ഇട്ടേക്കുന്നു.
ആ, എനിക്ക് തണുക്കുന്നു വച്ചേ. അയ്യോ, നാട്ടിൽ ഭയങ്കര ചൂടായിരുന്നു, പക്ഷേ ഇവിടെ എനിക്ക് തണുക്കുന്നു.
തണുക്കുന്നു.
തണുക്കുന്നില്ലെങ്കിൽ ഞാൻ പിന്നെ ഈ ചൂടത്തത് എടുത്തിട്ടേക്കൂ. എന്തരടേ, പിന്നെ ഇവിടെ നിന്ന് നിന്ന് അങ്ങ് ശീലിച്ചാ ഉള്ളവർക്ക് വേണ്ട, പക്ഷേ എനിക്ക് എന്തായാലും തണുക്കുന്നു.
ഒന്നും പറയല്ലേ ഹാപ്പി മദേഴ്സ് ഡേ ആയിട്ട്?
ഒന്നും പറയാനില്ല. വല്ലതും ഉണ്ടെങ്കിലല്ലേ, വല്ലതും മേടിച്ച് തന്നാലല്ലേ പറയാൻ പറ്റൂ. അത്
വണ്ടി വേറെ എങ്ങോട്ടോ ആണല്ലോ പോണത്.
അല്ല, അല്ലാതെ ഞാൻ എന്തേലും വിളിച്ച് പറയാൻ വേണ്ടി വല്ലതും തന്നാലല്ലേ പറയാൻ പറ്റൂ.
എനിക്ക് ആ സാധനത്തെ കുറിച്ച് നിങ്ങൾ പുകഴ്ത്തും.
ആ, പുകഴ്ത്ത് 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 പറയും.
അമ്മച്ചി കൊള്ളാലോ.
പിന്നെ അല്ല, പിന്നെ എന്തോരു പറയാൻ, എന്തോരു പറയാന്ന് വെച്ചാൽ.
ഇതൊരു സ്ട്രിക്റ്റ് മമ്മിയാണ്, ഞാൻ പറയാ, ഇതൊരു സ്ട്രിക്റ്റ് മമ്മിയാണ്. സ്ട്രിക്റ്റ് എന്ന് വെച്ചാ പട്ടാള സ്ട്രിക്റ്റ്. പക്ഷെ അങ്ങനെയല്ല, മമ്മിന്ന് വെച്ചാ ഒന്നൊന്നര മമ്മിയാണ്.
ഒരൊന്നൊന്നര
മമ്മി ഒരു ജോളി മമ്മിയാണ്.
ഒരു ജീവിതമേ ഉള്ളൂ, അതിൽ ജോളിയല്ലേ.
പക്ഷെ ഇവിടെ ചക്കയുണ്ട്, ചക്കയുണ്ട്.
ഒരു ചക്ക, എത്രയോ ചക്ക കണ്ടിട്ടാണ് ഞാൻ വന്നത് കണ്ട. ഇത് എത്രയുടെ?
ഇവിടുത്തെ ചക്കയുടെ വില എത്രയാണെന്ന് കാണട്ടെ.
743.
$7.40. എത്ര LP ഉണ്ട്?
$7.40.
ആ ഉണ്ടോ?
1.5.
2 കിലോ. ഇതാണ് നമ്മുടെ ഹാപ്പി മദേഴ്സ് ഡേ.
കടലക്കറി വയ്ക്കാടേ.
നമുക്കിന്ന് കടലക്കറി,
കടലക്കറി അപ്പം വയ്ക്കാൻ പറഞ്ഞു.
കടലക്കറിയും അപ്പവും. പക്ഷെ ഞാനെന്താ, എനിക്ക് വേറെയാണ് ഗൈസ്, എനിക്ക് വേറെ അല്ലേ ഗൈസ്.
ഓ, ഒരപ്പം തിന്നാ, ഇത് പുഴുന്ന മൊത്തം തിന്നാതിരുന്നാ മതി. ഒരപ്പോ രണ്ടപ്പോ തിന്നാം, അല്ലാതെ
അമ്മ പറയുന്ന മൊത്തം കേൾക്കാം. അമ്മയ്ക്കൊരു മൈക്ക് മേടിക്കണം, എന്നാലേ അമ്മ പറയുന്നല്ലേ കേൾക്കത്തുള്ളൂ.
ചപ്പാത്തി ചപ്പാത്തി വേണമെങ്കിൽ ചപ്പാത്തി കിട്ടില്ല. രണ്ട് ചപ്പാത്തി നിനക്ക് മാത്രം.
വേണ്ട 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 വേണ്ട, എനിക്ക് അപ്പം മതി ഗൈസ്. എനിക്ക് നിങ്ങൾ കഴിക്കുന്ന കഴിച്ചാൽ മതി. നാട്ടിൽ ചൂടുണ്ടായിരുന്നു.
അയ്യോ, ഭയങ്കര ചൂടായിരുന്നേ, ഭയങ്കര. എനിക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനായിട്ട് കടയിൽ പോയാൽ അങ്ങ് തലവേദന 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 തലവേദന. പോകാൻ തോന്നില്ല, വീട്ടങ്ങ് പോകും. പക്ഷേ ചൂടെന്ന് വെച്ചാൽ എനിക്ക് തല ബോധം കെട്ട് വീഴുന്ന കണക്ക്.
നല്ല ചൂടാണല്ലേ? ഞങ്ങൾക്ക് ഇവിടെ തണുപ്പാണ് കേട്ടോ, തണുപ്പായിരുന്നു.
ഓ,
ഇവിടെ നിന്ന് തണുപ്പ് മാറി ഇനിയിപ്പം ചൂട് വരും. കുറച്ച് കുറച്ച് നാൾ മാത്രം. അവൻ്റെ കണ്ണരിയുന്നു. ഐഡിയലിങ് എടുത്തണമ്മ, ഇടിയലിങ് എടുക്കണം.
എവിടെ ഇടിയില്?
വാഷിംഗ് മെഷീൻ്റെ സൗണ്ട് പോലെ കേൾക്കുന്നത് നമ്മൾ ഡിഷ് വാഷറാണ് ഓണായി കിടക്കുന്നത്. അതുകൊണ്ടാണ്
ആ ആ
അമ്മയ്ക്കൊരു മൈക്ക് വയ്ക്കണം.
ഓ,
അമ്മ പറയുന്നതെല്ലാം കേൾക്കാൻ വയ്ക്കും.
എൻ്റെ സൗണ്ടേ വലിയ സൗണ്ടെന്നാണ്.
ഏ
ഞാൻ ഉറച്ചല്ലേ സംസാരിക്കുന്നത്, അറിയാൻ തോന്നുന്നു.
ഷാനി,
Mm.
ഷാനി, അമ്മയ്ക്ക് ഹാപ്പി മദേഴ്സ് ഡേ പറഞ്ഞില്ലല്ലോ.
Mm. Mm.
Shani, Shani, Happy mother's day പറഞ്ഞില്ലല്ലോ.
Mm. It's not Mother's Day.
ഏ,
Not Mother's Day.
Today ആണ് mother's day. Shani,
What?
Happy mother's day പറയത്തത്
It's not Mother's Day.
കൊള്ളൂല സാനിയുടെ happy Mother's Day. Not good Sani. I will show you what is happy Mother's Day. Sani, Sani,
What?
happy Mother's Day പറ.
It's not Mother's Day.
Bro, open the door. Bro. Happy Mother's Day പറയൂ. അപമാനം.
ഞാൻ ബാത്റൂമിൽ പോണതാണ്. Happy Mother's
അയ്യേ, it's a flop Mother's Day. Diya happy Mother's Day പറ സനി.
Happy Mother's Day.
ഒന്നേ പറയടി.
Happy Mother's Day.
കൊള്ളൂല.
Happy Mother's Day.
May 12-നല്ലേ mother's day?
Yes. May 10 to
Happy, അയ്യോ ഹാപ്പി അല്ല, എനിക്ക് ഉമ്മമാര് ഹാപ്പി തന്നെ എൻ്റെ പൊന്നുക്കളേ.
കണ്ട മദേഴ്സ്
അയ്യോ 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 അയ്യോ,
നാടി ഇറങ്ങി വരുന്നു. ഞാനൊരു ഹാപ്പി മദേഴ്സ് ഡേ ചോദിച്ചപ്പോൾ ഒന്നും പറയാനില്ല.
അത് തന്നെ.
പ്രേതം.
ആ പ്രേതം. ആ, എനിക്ക് ഇതാണ്ട് അടുത്ത ആൾ ഹാപ്പി മദേഴ്സ് ഡേ പറയാൻ വരികയാണ്.
പ്രേതമായിട്ട് വന്നോണ്ടിരിക്കും.
ഹഗ് ചെയ്തിട്ട് പറയണം.
ഹഗ് ചെയ്തിട്ട് പറയണോ? അല്ല, അടിച്ചിട്ട് പറയണം.
എന്നെ അടിച്ചിട്ട് പറയരുത്. ഹാപ്പി മദേഴ്സ് ഡേ ഹഗ് ചെയ്തിട്ട് പറയണം കേട്ടോ. സക്കരുവാണ് ഇത്.
എന്ന് പറഞ്ഞു.
സക്കരു അമ്മമ്മേരെ സക്കരു.
സഗരു.
Okay, thank you.
Tango.
അപ്പൊ രണ്ടുപേരും എനിക്ക് ഹാപ്പി മദേഴ്സ് ഡേ പറഞ്ഞില്ല.
Thank you, thank you.
ഞാൻ പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു. അത് ലളിതമായിട്ടാണ് പറഞ്ഞത്.
ഈ ക്ലോസ് the door.
Happy Mother's Day.
ഇല്ല, പെണ്ണിൻ്റെ അടുത്ത് മിണ്ടരുത്. ഈ പെണ്ണിൻ്റെ അടുത്ത് മിണ്ടരുത്. പെണ്ണ് എന്നെ അവോയ്ഡ് ചെയ്തടി കംപ്ലീറ്റ്ലി.
നീ പറയുന്ന അൽഫാം.
ആണോ? അപ്പം കടലക്കറി.
Like that.
ആ, വാ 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 വാ. റെഡിയോ? 5 minutes, 5 minutes ഉണ്ട്. റെഡിയാണ്. Go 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 go.
What do you mean?
നമ്മൾ പോണം.
I guess it doesn't like you.
ഇവിടെ എന്തത്?
എനിക്ക് കയ്യെടുത്തേക്ക്.
പോകാൻ കാണിച്ച് നമ്മൾ പോണെന്ന് പറഞ്ഞു.
Yeah, signature nail and spa. Yes.
പെഡിക്യൂറല്ലേ?
Deluxe pedicure അല്ലേ?
ഇതെല്ലാം പറഞ്ഞത് ലക്ഷറി പെഡിക്യൂർ. അത് ചെയ്താൽ ലക്ഷറി പെഡിക്യൂർ.
ദിയയ്ക്ക് ഇപ്പം ലെഗ്സ് പെഡിക്യൂർ ഇപ്പം ചെയ്യാം.
ലെക്സ്
ലക്ഷറി പെഡിക്യൂർ.
അത് ചെയ്യണം.
അത് ദിയയ്ക്ക് ചെയ്യാം.
ചെയ്യത്തില്ല.
ആ.
അല്ലാതെ എനിക്ക് ചെയ്യണ്ട.
ഒട്ടും താല്പര്യമില്ല.
ഒട്ടുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ
കണ്ടല്ല, ഇതാണ് ഇതാണ്, ഒന്നിനോടും താല്പര്യമില്ല.
അല്ലല്ല, ഇത്രയും പൈസ കൊടുത്ത് ഇവിടെ വന്ന് എനിക്കിത് ചെയ്യണ്ട, എനിക്ക് അവിടെ ചെയ്താൽ.
പിന്നെ 5000 രൂപയേ ഉള്ളൂ. 5000 രൂപ.
5000 രൂപയായില്ലേ?
$65. ഓക്കെ, എടുത്തോളാം.
നിനക്കറിയാം.
എനിക്കെടുക്കാം, എനിക്ക് വെക്കണം. ശരി, ചെരുപ്പൂരു. അമ്മാമ്മേടെ അടുത്ത് പോയിരിക്കും. അമ്മാമ്മയ്ക്ക് കൂട്ട്.
നമ്മൾ പോയിട്ട് വരാം.
Can we go to
guys, നമ്മൾ അമ്മേനെ signature
Can we go to Players? Can we go?
സ്പായിലാക്കി. ഇനി നമ്മൾ പോകുന്നത്
Can we? Players.
അല്ല, Macy's.
Oh. After that, can we go to Mommy?
ഇതിലൊന്നും അമ്മ അടങ്ങൂല. അല്ല, അമ്മയ്ക്ക് ഇതൊന്നും ഒരു പുത്തരിയല്ല.
After that, can we? Mommy, after Mommy, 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 after that, can we go to Players?
പുത്തരിയല്ലെന്നല്ല, അമ്മയ്ക്ക് ഇതൊന്നും താല്പര്യമില്ല. അമ്മയ്ക്ക് താല്പര്യമുള്ളത് ഇവിടെ ഇല്ല.
Mama.
പോത്തീസിലും കല്യാൺ, ഭീമ ഇതൊക്കെയാണ് മമ്മിയുടെ നോട്ടം. അതൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ കിട്ടുന്ന സാധനം നമ്മൾ മേടിക്കും. അതുകൊണ്ട് നമ്മൾ നേരെ പോകുന്നത് മേസിസിലാണ്.
Mama. Have to wear.
12 മിനിറ്റ്സേ ഉള്ളൂ.
അമ്മാമ്മ അമ്മാമ്മ
മാമ അവിടെ പെഡിക്യൂർ ചെയ്തോണ്ടിരിക്കുക.
Okay, it's gonna have you sign to decline an extended warranty. And that one is, oops, 7,000. Oh, Lord.
Oh, okay.
<laughs> That one's very expensive. So it's 1.25 carat total weight.
Yeah, looks wise also. And then go with that one. This is, I think she like this one.
ഇതാണോ?
The single piece.
ഇതല്ലേ?
300.
I'm second.
അതുപോലെ നമ്മൾ 100-ന്റെ മേടിക്കണം.
അല്ല, ഇത് മേടിക്കാം.
Mommy, time is ticking. Hurry up.
Yeah. This is fine jewelry.
Okay.
What is that?
It's a diamond tester to show you they're real diamonds.
Oh. Oh, I see.
<laughs>
<laughs> ഇനി തറയി ചോട്ടൂല.
നിങ്ങൾക്ക് എന്ത് പിള്ളേരെ ഇത്രയും വലുതിന് മേടിച്ചത്? എനിക്കറിയാൻ വയ്യാത്തല്ലേ ഞാൻ ചോദിച്ചത്. എൻ്റെ അടുത്ത് ചോദിക്കാം.
നിങ്ങൾ നല്ലൊരു മോമാണെന്ന് പറഞ്ഞാൽ നമ്മൾ മേടിച്ചത് അല്ലേ? അത്ര പോരെന്ന് അപ്പൂസിനടുത്ത് കുട്ടപ്പായടുത്ത് കൂടെ ചോദിക്കാം.
അത്രയ്ക്ക് പറയുന്നത്.
ഇത് കുഴപ്പമില്ല. എനിക്ക് BMW മതി.
അല്ല, ഇത് നോക്കാം, നോക്കിയാണ്.
വേണ്ട വേണ്ട, അയാൾ തൂത്തോണ്ടിരിക്കുവല്ലേ.
വാ വാ, നല്ല സാധനം.
ബാ.
But ഞാൻ എന്താ BMW bike.
BMW ഇതാണ്.
കമ്മണിയുടെ അമ്മ വിളിച്ചാ?
ഉം ഉം. എന്താ സാധനം?
വരി പോയി.
Where do you want to go? Mama.